എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ഒരു പ്രധാനപ്പെട്ട വീഡിയോ എൻ്റെ ചെറിയൊരു അനുഭവവും അതുപോലെ തന്നെ എനിക്ക് ഒബ്സർവേഷനിൽ കൂടി ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളിലൂടെ ഉണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ട് പറയുന്നത് എൻ്റെ മകൾക്കിപ്പോൾ 11 വയസ്സായി. അപ്പോൾ ചെറുപ്പം തൊട്ടേ ഈ ചെറിയൊരു അലർജിക് ഇഷ്യൂസ് ഉണ്ട്. ഒരു ക്രോണിക് അലർജി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം തൊട്ടേ തന്നെ വളരെയധികം തുടങ്ങിയത് ഇങ്ങനെയാണ്, ചെറിയ ചെറിയ ചൊറിച്ചിലുകൾ, കണ്ണിന് ചൊറിച്ചിൽ, അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസം, അതായത് ഒന്ന് സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോഴേക്കും ശ്വാസം മുട്ടുന്നൊരു അനുഭവം, അതുപോലെ തന്നെ ചുമ, ഇടവിടാതെ ഉണ്ടായ ചുമകൾ, പനി, അത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നപ്പോഴാണ് ഡോക്ടർ ഇവൾക്ക് ചെറിയൊരു സിറപ്പ് പോലെ ഒരു അലർജിക് സിറപ്പ് എഴുതുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു 5 വയസ്സിലാണത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 5 വയസ്സിൽ ഈ കുട്ടിക്ക് ഇത് ഇത്തരത്തിലുള്ള മെഡിസിൻസ് ഒക്കെ കൊടുക്കുവാണ്. കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് വീണ്ടും സ്റ്റോപ്പായി. വീണ്ടും ഇത് സ്റ്റോപ്പായി ഒരു 2 ആഴ്ച കഴിയുമ്പോഴേക്കും വീണ്ടും അത് വന്നു തുടങ്ങി. അപ്പോൾ വീണ്ടും അത് തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഒരു 2 ആഴ്ച ചിലപ്പോൾ ഇത് കൊടുത്തു നോക്കൂ, ചിലപ്പോൾ മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞു. 2 ആഴ്ച വീണ്ടും കൊടുത്തു. അങ്ങനെ ഇത് കണ്ടിന്യൂ ആയി കണ്ടിന്യൂ ആയി കണ്ടിന്യൂ ആയി കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടവിട്ട് ഇടവിട്ട് ഈ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുന്നൊരു പരിപാടി, അതായത് ഇത് സിറപ്പ് എന്നുള്ള രീതിയിലേക്ക് ഒരു ടാബ് എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് വന്നു. ഇപ്പോൾ മോണ്ടി ക്യാപ്പ് എന്ന് പറയുന്നൊരു ടാബായിരുന്നു ഈ അടുത്ത കാലത്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ലാസ്റ്റ് അങ്ങനെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ മോണ്ടികാസ്റ്റ് പോലുള്ള അലർജി മെഡിസിൻസാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് യാതൊരു പ്രശ്നവുമില്ല, ചുമയില്ല, ജലദോഷമില്ല, അല്ലെങ്കിൽ ശ്വാസം ബുദ്ധിമുട്ടില്ല, മറ്റു കണ്ണിന് ചൊറിച്ചിലോ അത്ര യാതൊരു പ്രോബ്ലവും ഇല്ല. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതിൻ്റെ ഒരു ഭയം എന്നിലുണ്ടായിരുന്നു എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്തരത്തിൽ അലർജി മെഡിസിൻ കണ്ടിന്യൂ ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഒരു ഭയം നമുക്കുണ്ട്. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മെഡിസിൻ കഴിച്ചപ്പോഴുണ്ടായിട്ടുള്ള ശാരീരികമായ അസ്വസ്ഥതകളിൽ വളരെയധികം മാറ്റം വന്നുവെങ്കിലും സ്വഭാവത്തിൽ കാര്യമായ മാറ്റം, മറ്റു തല മാറ്റങ്ങളും വന്നു തുടങ്ങി. അതായത് പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യം, അതായത് എന്ത് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് നമ്മളിപ്പോൾ വിളിക്കുകയാണെങ്കിൽ പോലും വളരെ ദേഷ്യപ്പെട്ടാണ് ഇങ്ങോട്ട് തിരിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ സ്വഭാവത്തിൽ കാര്യമായ മാറ്റം, ഭയങ്കര മടി, അലസത വന്നു തുടങ്ങി. പക്ഷെ പഠനത്തിൽ മിടുക്കിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതേസമയം സ്വഭാവ രൂപീകരണത്തിൽ വീട്ടിൽ, സ്കൂളിൽ അത് കാര്യമായ മാറ്റങ്ങളിൽ അത്ര പെട്ടെന്ന് തിരിച്ചറിയില്ലെങ്കിലും വീടുകളിലാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങുന്നത്. പെട്ടെന്നുള്ള ദേഷ്യം, പെട്ടെന്നുള്ള വാശി, അല്ലെങ്കിൽ പിന്നെ അലസത, എല്ലാത്തിനും മടി, എന്തെങ്കിലും പ്രോഗ്രാമിന് പോകാൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാത്തിനും ഒരു മടി കണ്ടു തുടങ്ങിയപ്പോഴാണ് നമ്മളിത് കാര്യമായിട്ടുള്ളൊരു ശ്രദ്ധിച്ചു തുടങ്ങിയത്, ഒബ്സർവ് ചെയ്തു തുടങ്ങിയത്. ഞാനും ഒരു സൈക്കോളജിസ്റ്റാണ്, സ്വാഭാവികമായിട്ടും നമുക്ക് ശ്രദ്ധിച്ചു തുടങ്ങി. കാരണം എന്താണ് ഇത്തരത്തിലുള്ള സ്വഭാവ വ്യതിയാനങ്ങൾക്കുള്ളൊരു കാരണമെന്ന്. നേരത്തെ ഇങ്ങനെയായിരുന്നില്ല, അപ്പം എന്തുകൊണ്ടാണ് പെട്ടെന്ന് മാറ്റം വരുന്നത് എന്ന് തോന്നി. ഒരു മൊബൈൽ അഡിക്ഷനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ളൊരു ഗെയിം അഡിക്ഷനോ അങ്ങനെ ഒന്നും തന്നെ കുട്ടിക്കില്ല. കാരണം യാതൊരു TV അഡിക്ഷനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നന്നായി വായിക്കും, അത് മാത്രം നന്നായിട്ട് വായിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബിഹേവിയറൽ ഇഷ്യൂസ് മറ്റൊരു തരത്തിലും വരാനുള്ള സാധ്യതയുമില്ല. ഞങ്ങളെല്ലാം വളരെ നല്ല രീതിയിൽ ഇടപഴകുന്ന ഒരാളും കൂടിയാണ്. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങി. ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങുന്നതെന്നുള്ളത് നോക്കിയപ്പോഴാണ് ഞാൻ എൻ്റെ ഒരു സംശയവും ഈ അലർജി മെഡിസിൻസിലോട്ട് നീണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. കാരണം അത് സ്റ്റോപ്പ് ചെയ്തു, എന്നിട്ട് ഒരു ഹോമിയോ മെഡിസിനിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്തപ്പോൾ സത്യം പറയട്ടെ, കാര്യമായ മാറ്റം, അതല്ലെങ്കിൽ സ്വഭാവത്തിലുണ്ടായിരുന്ന കാര്യമായ മാറ്റം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രകടമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കാരണം ഉണ്ടാകുന്ന ഒരു വാശിയിൽ, ദേഷ്യത്തിൽ ഒക്കെ ചെറുതായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങി, അല്ലെങ്കിൽ ഉത്സാഹത്തിൽ അതിലൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങി. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഈ ഒരു ഡൗട്ട് കൂടുതലും വരാനുണ്ടായ കാരണം സ്കൂളിൽ നമ്മൾ കൗൺസിലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ സ്കൂളിൽ നിരവധി കുട്ടികളെ നമ്മൾ കൗൺസിലിംഗ് ചെയ്യുമ്പോഴത്തേനും ബിഹേവിയറൽ പ്രോബ്ലംസുകൾ കണ്ടുവരുന്ന കുട്ടികളെയൊക്കെ നമ്മൾ അസസ്മെന്റ് ചെയ്യുമ്പോൾ ഈ അലർജി മെഡിസിൻ എടുക്കുന്ന കുട്ടികളിൽ ഇത്തരത്തിൽ ബിഹേവിയർ പ്രോബ്ലംസ് കൂടുതലാണെന്ന് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ഡൗട്ട് തോന്നി. ഇത്തരത്തിലുള്ള കുട്ടികളിൽ കൂടുതലായിട്ട് ഒരു പഠനം നടത്തുന്ന സമയത്ത് എനിക്ക് കണ്ടിട്ടുള്ള ഒരു പുതിയൊരു അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അലർജിക് മെഡിസിൻസ് എടുക്കുന്ന കുട്ടികളിൽ ഇത്തരത്തിലുള്ള സ്വഭാവ രീതികൾ കൂടുതൽ ഉണ്ട് എന്നുള്ളത് ഞാൻ ശ്രദ്ധിക്കപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കുട്ടികൾ നമ്മൾ കാണുമ്പോൾ അവർ ഒരു അലസത തുടങ്ങി സങ്കടം, വിഷമം, ഇമോഷണൽ ആയിട്ടുള്ള ഡിസ്റ്റർബൻസസ്, മടി, അതുപോലെ തന്നെ ദേഷ്യം, വാശി, അതുപോലെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോലും കടക്കുന്ന രീതിയിലോട്ട് ചില കുട്ടികളിൽ ഇത് കണ്ടു തുടങ്ങി. അപ്പോൾ പല കുട്ടികളെയും നമ്മൾ ട്രീറ്റ്മെന്റിൽ അയക്കുമ്പോഴൊക്കെയാണ് മറ്റെന്തെങ്കിലും മെഡിസിൻസ് നിങ്ങൾ എടുക്കുന്നുണ്ടോ എന്ന് വെറുതെ എൻ്റെ ഒരു ചോദ്യത്തിനാണ് പലരും അലർജിക് മെഡിസിൻസ് എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വന്നത്. അപ്പോൾ ഈ അലർജിക് മെഡിസിൻസ് എടുക്കുന്ന കുട്ടികളെ അതിൽ നമ്മൾ ഡൗട്ട് തോന്നിയപ്പോൾ ചില കുട്ടികളെടുത്ത് ഇങ്ങനെ ഇന്നലെ കഴിഞ്ഞ ദിവസം കൂടെ നമ്മളൊരു 4ാം ക്ലാസ്സുകാരെ നമ്മളടുത്ത് കൗൺസിലിങ്ങിന് വന്ന സമയത്ത് ബാഹ്യമായി യാതൊരു പ്രശ്നങ്ങളും ഇല്ല, അക്കാഡമിക്കലി ഗുഡാണ്, മറ്റു മൊബൈൽ അഡിക്ഷനോ കാര്യമായി ഒന്നുമില്ല. ഷുമ പറയുന്നു എൻ്റെ മോന് ഭയങ്കര മടിയാണ്, മറ്റ് ഷൈനസ് ഉണ്ട്, മറ്റാൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നത് ഇഷ്ടമല്ല, വീട്ടിലെപ്പോഴും അടിഞ്ഞ് ചടഞ്ഞു കൂടിയിരിക്കാനാണ് ഇഷ്ടം, മറ്റൊന്നിലും താല്പര്യമില്ല. അപ്പം ഞാൻ എന്തെങ്കിലും മറ്റേ എങ്ങനെയാണ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അസസ്മെന്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് കുട്ടിയും ഒരു ക്രോണിക് അലർജി പേഷ്യൻ്റാണ്, മെഡിസിൻസ് എടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ മെഡിസിൻസ് എടുക്കുന്ന എൻ്റെ ഒരു ഡൗട്ടാണ്, ഒരു പക്ഷേ ഇതാണോ ഇതല്ലേ എന്നൊന്നും എനിക്ക് ഇതിന് അത്യധികമായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും എനിക്കിത് പറയാൻ അറിയില്ല. പക്ഷേ എൻ്റെ ഒരു സംശയം ഇതിലോട്ട് നീളുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലർജിക് മെഡിസിൻസിന് ഇതുപോലുള്ള സൈഡ് എഫക്ട്സുകളുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മെഡിസിൻസ് എടുക്കുന്ന കുട്ടികളുടെ പാരൻസ് ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എൻ്റെ ഒരു ഒബ്സർവേഷനിൽ എനിക്ക് വന്നിട്ടുള്ള ഒരു ഡൗട്ടാണിത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരും കൂടെ അഭിപ്രായം പറയുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം ഇങ്ങനത്തെ ഒരു അലർജി ഇന്ന് കോമൺ ആണ്. അലർജി മെഡിസിൻസ് എടുക്കുന്നവരും സാധാരണയായിട്ട് കണ്ടുവരുന്നുണ്ട്. മിക്ക കുട്ടികൾക്കും അഡിനോയിഡ് പ്രശ്നങ്ങളും അല്ലെങ്കിൽ അലർജിക് മെഡിസിൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ അലർജിക് മെഡിസിൻസ് എടുക്കുന്നവരുടെ സ്വഭാവത്തിൽ കാര്യമായ ദേഷ്യം, വാശി, അലസത ഒക്കെ കണ്ടു തുടങ്ങി അതൊരു ഡിപ്രഷൻ ഒരത്ര ഇത്തരത്തിലുള്ള ഒരു ലെവലിലോട്ട് വരെ കണ്ടു തുടങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള സംശയം വരുന്നത്. നമ്മുടെ തലമുറയാണേ, നശിച്ചു പോവരുതല്ലോ. അപ്പൊ അതുകൊണ്ട് കൂടിയുള്ളൊരു ടെൻഷൻ കൂടിയാണ് ഞാനിത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ദയവ് ചെയ്ത് അതിനെ എനിക്കൊരു അറിയുന്നവർ, മെഡിസിൻസ് എടുക്കുന്ന പാരൻസ്, ഇങ്ങനത്തുള്ള സ്വഭാവ വൈകല്യങ്ങൾ അല്ലെങ്കിൽ സ്വഭാവ രീതിയിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇതിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യരംഗം കൂടെ ഇതൊന്ന് ശ്രദ്ധിച്ച് പരിഹാരം കണ്ടെത്തേണ്ടതാണ് എന്നും കൂടെ എനിക്കൊരു അഭിപ്രായമുണ്ട്. എൻ്റെ ഒരു സംശയം ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. Thank you so much.